ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി കർക്കിടക വാവ് ആശംസകൾ. എല്ലാവരും ഇന്ന് ബലിയിടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. നമ്മുടെ പിതൃക്കളെല്ലാം തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് നമുക്കിന്ന് ബലിയൊക്കെ ഇടാം. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ദാ റെഡിയായി നിൽക്കുകയാണ്. നല്ല പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഏതായാലും ബലിയിടാനായിട്ട് പോവുകയാണ്. എല്ലാവരും ബലിയിടുക. ഇന്ന് പിതൃക്കളുടെ എല്ലാവരും പിതൃക്കളെല്ലാം വരുന്ന ഒരു ദിവസമാണ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ പോവുകയാണ്. അവിടെ ചെന്ന് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഹലോ ഗൈസ്, അങ്ങനെ ഞാനിന്ന് ബലിയിടാനായിട്ട് പോയതൊരു ഓട്ടോയിലാണ്. ആരും ഇവിടെ എഴുന്നേറ്റില്ല. അതിന് മുൻപ് തന്നെ രാവിലെ തന്നെ ഞാൻ റെഡിയായി പോയി. ഓട്ടോയിലാണ് പോയത്. കാരണം വണ്ടിയൊന്നും ഒന്നിനും പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് ഇവിടെയാണ് മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറം. അതിൻ്റെ സമീപത്തായിട്ടൊരു ഗുരുമന്ദിരമുണ്ട്. അവിടെ തിലഹവനം ഒക്കെ നടത്തുന്നുണ്ട്. ഇത് കൊല്ലം തോടാണ്. കൊല്ലം തോട് കഴിഞ്ഞാണ് നമ്മൾ ഈ ബലിയിടുന്നതിനായിട്ട് പോകുന്നത്. കൊല്ലം തോടിൻ്റെ രണ്ട് സൈഡുകളുമാണ്. അതിൻ്റെ നേരെ നടന്ന് ഈ പാലം കടന്ന് ചെല്ലുമ്പോഴാണ് ഭദ്രകാളി ക്ഷേത്രമുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അവിടെയാണ് തിലഹവനം നടത്തിയത്. ഇത് നമ്മൾ മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് പോയി കുളിച്ചിട്ട് വന്ന് നമുക്കിവിടെ തിലഹവനം നടത്തി അമ്പലത്തിൽ കയറി തൊഴുത് മടങ്ങാം. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേതിനെക്കാട്ടിലും എല്ലാം ഭയങ്കരമായ തിരക്കാണ്. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞ് അങ്ങ് ചെന്നപ്പോൾ മഴയെല്ലാം തോർന്നു. തിരക്ക് കാരണം ഭയങ്കര പാടുപെട്ടാണ് ബലിയിട്ടത്. ഇതാണ് ക്ഷേത്രം. നല്ല പ്രസിദ്ധമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. റോഡ് സൈഡിൽ തന്നെയാണ്. അങ്ങനെ മുണ്ടയ്ക്കൽ പാപനാശത്തോട്ട് പോകാനുള്ള വഴിയിലേക്ക് ഞാൻ തിരിഞ്ഞു നടന്ന് പോകുന്നു. പോലീസ് അവിടെ എല്ലാം ബാരിക്കേഡൊക്കെ കെട്ടി അവിടെ ആളുകൾ നല്ല റെസ്ട്രിക്ഷനാണ് അകത്തോട്ട് കടക്കുന്നതിന്. വണ്ടികളൊന്നും പോവില്ല. ഇവിടം വരെ വന്ന് തിരിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് പായസവും അതുപോലെ തന്നെ ചുക്ക് കാപ്പിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഞാൻ നേരെ ബലിയിടുന്നതിനായിട്ട് പോയി. നടന്നു പോകുന്ന വഴിയിൽ തോടിൻ്റെ സൈഡ് കൂടിയാണ് പോകുന്നത്. സോ ഞാൻ ഓരോ വീഡിയോയും കൂടി എടുത്തു. എല്ലാവർക്കും കൊല്ലം തോടിൻ്റെ ഭംഗി ആവോളം ആസ്വദിക്കാം എന്ന് വിചാരിച്ചു. എല്ലാവരും തോർത്തൊക്കെ വഴിയിലുടനീളം തോർത്ത് കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നു. നല്ല ഒരു ഈ ഒരു ദിവസം വർഷത്തിലൊരിക്കൽ നല്ല ഒരു വരുമാന മാർഗമാണ് തോർത്ത് വിറ്റാൽ കിട്ടുന്നത്. ചില ലേഡീസൊക്കെ അവിടെ എല്ലാം തോർത്ത് വിൽപ്പനയ്ക്കായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ പോവുകയാണ്. തിരക്ക് കണ്ടാൽ ഒരു ഇടുങ്ങിയ റോഡാണ്, രണ്ട് സൈഡിലും വണ്ടികളും കൂടെ പാർക്ക് ചെയ്തിരിക്കുന്നു, തുള്ളി വെള്ളവുമാണ്. അതുകൊണ്ട് പോകുന്നത് ഭയങ്കര റിസ്കി യാത്രയാണ്. നടന്ന് പോകുന്നതിൻ്റെ ഇടയ്ക്ക് സൈഡിലോട്ടൊക്കെ മാറി നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൂട്ടുകാരെ. വഴിയിലെ വെള്ളക്കെട്ടും അതിൻ്റെ കുഴികളുമൊക്കെ കണ്ട നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. ഇനി കുറച്ചും കൂടി നടന്നാൽ മതി. അങ്ങനെ ഒരു കുടയുമൊക്കെ പിടിച്ച് ഞാനങ്ങനെ പോവുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും ഫാമിലിയായിട്ടും രണ്ട് പേരെങ്കിലും മിനിമം കൂടെ ഉണ്ട്. ഒറ്റയ്ക്ക് പോകുന്നത് ഞാൻ മാത്രമാണ്. ഇവിടെ ആരും ഉറക്കം എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുളിച്ച് റെഡിയായി ബലിയിടാനായിട്ട് പോയി. ഇന്നലെ ഒരു സ്വാമി പറയുന്നത് കേട്ടു, രാവിലെയും വൈകിട്ടും ഇന്ന് വിളക്ക് കത്തിക്കുക, അതിൻ്റെ സമയവും എല്ലാം പറയുന്നുണ്ടായിരുന്നു. അഞ്ച് നാൽപ്പത് മുതൽ ആറ് പത്ത് വരെ നല്ല സമയമാണ്, അതിൻ്റെ പ്രഭാവം നിലനിൽക്കും ആറ് നാൽപ്പത്തഞ്ച് വരെ. സോ അത്രയും സമയത്തിനുള്ളിൽ രാവിലെ വിളക്ക് കത്തിക്കണമെന്ന്. സോ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഇതാണ്ട് പോകുന്നത്. ഇതാണ് ഗുരുമന്ദിരം. ഈ ഗുരുമന്ദിരത്തിൻ്റെ വകയായിട്ട് തിലഹവനം നടത്തുന്നുണ്ട്. നമുക്കൊരു പാടുമില്ല. കുളിച്ച് അവിടുന്ന് ബലിയിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടുന്ന് രസീതെഴുതി തിലഹവനം നമ്മുടെ മുന്നിൽ തന്നെ നടത്തി നമുക്ക് രസീത് വാങ്ങിച്ച് പ്രസാദം വാങ്ങിച്ച് മടങ്ങാം. നല്ല സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ചുക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ആർക്ക് വേണമെങ്കിലും കുടിക്കാം. തിലഹവന ഹോമം രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ബലിയിടുന്ന സ്ഥലത്ത് അപൂർവ അഭൂതപൂർവമായ തിരക്ക് കണ്ട എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ. സാധനങ്ങളും ഷോർട്ടേജ്, ആളുകൾ എല്ലാം അങ്ങ് തിക്കി തിരക്കി. ഇത്രയും തിരക്ക് ഞാൻ ഇതുവരെ ഇത്രയും രാവിലെ പോയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എല്ലാവരും രാവിലെ ബലിയിട്ടിഞ്ഞ് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഞാനെന്നും താമസിച്ചാണ് പോകുന്നത്, അതുകൊണ്ടായിരിക്കാം അന്നൊക്കെ ആൾ കുറവ്. ഇപ്പോൾ ഇത്രയും ഈ സമയത്ത് പോയപ്പോൾ ഒന്നും പറയണ്ട, എന്തോ ഒരു തിരക്കായിരുന്നു. തിര വരുന്നത് കണ്ടാൽ നമ്മുടെ ഒരാളിനെക്കാട്ടിലും ഉയരത്തിൽ ഭയങ്കരമായിട്ട് ഉയർന്ന തിരയാണ്. അവിടെ വലിയ വടം കെട്ടി അവിടെ പോലീസും അതുപോലെ തന്നെ അതിൻ്റെ ലൈഫ് ഗാർഡൊക്കെ നിന്ന് ആളുകളെ കുറേ പേ കുറച്ച് പേരെ അങ്ങോട്ട് ബലിയിട്ട് അത് കളയാനായിട്ട് നമ്മളെ കടത്തിവിടും. പിന്നെ കുറേ പേരെ കയറ്റും. അങ്ങനെ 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 നല്ല ഒരു സ്ട്രിക്റ്റ് നല്ല ഡിസിപ്ലിനോട് കൂടിയാണ് ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഒളിച്ചൊളിച്ചിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീടിനടുത്ത് നിന്ന് നമ്മുടെ ശാഖാ സെക്രട്ടറിയും വേറെ രണ്ട് പേരും കൂടി വന്നു ബലിയിടാനായിട്ട്. ഞാൻ ഫോൺ ഉയർത്തിപ്പിടിച്ച് എല്ലാ ടീമുകളുടെയും വീഡിയോ ഇതിനകത്ത് പകർത്തിയിട്ടുണ്ട്. പൊക്കത്തിൽ നിന്ന് വീഡിയോ എടുത്തത് കൊണ്ട് ആരാണ് എന്താണെന്നൊന്നും വ്യക്തമാകത്തില്ല. നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചിയും അണ്ണനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ പയ്യനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഈ ഭാഗത്ത് മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് പോകുന്നതാണ് ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഏറ്റവും എളുപ്പം. സോ കഴിഞ്ഞ വർഷം മുതലാണ് ഞാൻ ഈ മുണ്ടയ്ക്കൽ പോകാൻ തുടങ്ങിയത്. ഇവിടെയാണ് സൗകര്യം. അങ്ങനെ എങ്ങനെയെങ്കിലും അവിടെ അങ്ങൊരു അനന്തമായിട്ടങ്ങ് കിടക്കുകയാണ്. ആളുകൾ രണ്ട് റോയിലായിട്ടിങ്ങനെ ഇരിക്കുന്നു. സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ച് ഇത് കഴിഞ്ഞിട്ട് അടുത്തതിലാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ നല്ല വ്രതമൊക്കെ എടുത്ത് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി എല്ലാവരെയും സ്മരിച്ച്, എല്ലാവരും മരിച്ചുപോയി, എല്ലാ ആളുകളെയും ഞാൻ സ്മരിച്ച് അങ്ങനെ ഇന്ന് ബലിയിട്ടു. ഇനി അടുത്തതായിട്ട് വീട്ടിൽ ഞാൻ ഇതുവരെ ഞാൻ ഫാമിലിയായിട്ട് വേറെ താമസമായിട്ട് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്നതുകൊണ്ട് സദ്യയൊക്കെ ഒരുക്കി വിളമ്പണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് എൻ്റെ ഓഫീസിലെ എൻ്റെ ഒരു സുഹൃത്താണ്. അത് പറയുന്നത് ഞാൻ കേൾക്കുന്നു. കാരണം നല്ലൊരു കാര്യമാണ്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. എല്ലാവരും മരിച്ചിങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. നമ്മൾ അന്നേരം അത് ചെയ്യാൻ ആ സമയമായെന്ന് തോന്നുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളും അങ്ങോട്ട് ചെല്ലേണ്ടുന്നതല്ലേ. അതുകൊണ്ട് ഞാനിന്ന് സദ്യ ഒരുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അതൊരു ബാങ്കിലെ സാറാണ് ആ നിന്നത്. അവരുടെ അടുത്താണ് ഞാനും നിന്നത്. അങ്ങനെ ബലിയൊക്കെ ഇട്ട് എൻ്റെ വീഡിയോ എടുക്കാൻ കൂടെ ആരുമില്ലായിരുന്നു. സോ ഞാൻ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തു. ബലിയിട്ട് കഴിഞ്ഞതിന് ശേഷം കൂടുതലും ആണ്ട ഇതൊക്കെ ആണുങ്ങളുടെ ഗ്രൂപ്പ്. അവർ അങ്ങനെ ഇത്രയും പേരെയും കൂടെ അങ്ങോട്ട് കയറ്റി അപ്പോഴേക്കും വൻ തിര ഒരെണ്ണം വരും, ഇട്ടോളൂ എന്ന് ഒരു സ്റ്റാഫ്, അവിടുത്തെ ലൈഫ് ഗാർഡ് അങ്ങനെ ആയിരിക്കാം, പറയും. അപ്പോഴേ ഇടുക, വെള്ളം കുടയുക, ഇനി കയറുക, അപ്പോഴേ തിരിച്ചില്ല, കയറ് കെട്ടി അപ്പുറത്തെ വഴിയെ കൂടെ എല്ലാവരും ഇനി കയറണം. പിന്നെ അടുത്ത സെറ്റ് ആളുകളെ അങ്ങോട്ട് കടത്തി വിടും. നല്ല ഒരു ഒരു നല്ല അച്ചടക്കത്തോടു കൂടി പരി ഇത് ഈ ബലി ഇടിയിൽ ബലിയിടിയിൽ പിന്നെ ഒരുക്കങ്ങളെല്ലാം നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രിക്റ്റായിട്ട്, ഒരു കുഴപ്പവും ഇല്ലാതെ. കാരണം തിര വരുന്നതെന്ന് വെച്ചാൽ ആനത്തിര വരുന്ന കണക്കുള്ള തിരയാണ് വരുന്നത്. വലിയ സുനാമി തിര, അത്രയ്ക്ക് ഉയരത്തിലാണ് വരുന്നത്. നമ്മൾ പേടിക്കും. ഒരു മുട്ടനൊരു തിരയങ്ങ് വന്ന് ഞാൻ കൊണ്ടുവന്ന് ഒഴുക്കിയ സമയത്ത് കടൽ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് കണ്ടു. മഴയെ പേടിയായത് കാരണം, മഴ പെയ്താൽ പിന്നെ ആകെ വിഷയമാണ്. അത് കാരണം ഞാൻ കൂടുതൽ സമയം നിന്നില്ല. എങ്കിലും ഞാൻ അവിടെ നിന്ന് കുറച്ച് സമയം കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് എല്ലാ പിതൃക്കളെയും മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ബലിയൊക്കെ ഇട്ട് അവിടെ നിന്ന് എല്ലാ കാഴ്ചകളുമൊക്കെ വീഡിയോയൊക്കെ പകർത്തി തിരിച്ച് വരാനുള്ള പുറപ്പാടിലാണ്. കടൽ കണ്ട രൗദ്രമായിട്ട് കിടക്കുന്നു. എല്ലാവരും കുട്ടികളെയൊക്കെ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം കടലൊക്കെ ഒന്ന് കാണിച്ച് അത് ഒരു എൻജോയ്മെൻ്റ് ആകട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം. അപ്പുറത്തെ മോളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ ഞാനിനി ബലിയൊക്കെ ഇട്ട് ദാ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണ്, എല്ലാം കിട്ടത്തക്ക രീതിയിൽ. ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു തോർത്ത് വാങ്ങിച്ചാണ് ഈ കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങിയത്. ദാണ്ട ആളുകളൊക്കെ കുറേ പേരിടുന്നു, കുറേ പേര് പോകുന്നു. എല്ലാവരുടെയും കൂടെ ഒരാളും ഒരു കവറും ഒക്കെ ഉണ്ട്. എനിക്ക് മാത്രം, ഞാൻ മാത്രമുണ്ട്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എൻ്റെ സഞ്ചി എൻ്റെ തോളിലുണ്ട്. എൻ്റെ സഞ്ചി എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബലിയിടീൽ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാനിനി മുകളിൽ കയറി വന്നു. അടുത്തതായിട്ട് ഇനി ഒരു ചുക്ക് കാപ്പി കുടിക്കണം. അങ്ങനെ അവിടെയൊക്കെ ചെന്ന ഉടനെ ഒരു ചുക്ക് കാപ്പി എനിക്ക് തന്നു. ഞാനതവിടെ നിന്ന് കുടിച്ചു. പക്ഷേ ഞാനത് കുടിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ എല്ലാം ഭയങ്കര തിരക്ക്. കണ്ട ചുക്ക് കാപ്പികളെല്ലാവരും വാങ്ങിച്ച് കുടിക്കുന്നു. താണ്ട എന്നിട്ട് അവിടെ അതുകൊണ്ട് തിലഹവനം പൂ ഇത് പ്രസാദം വാങ്ങിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കാപ്പി കുടിച്ചത്. തിലഹവനത്തിൻ്റെ രസീത് എഴുതി. അപ്പോൾ തന്നെ ആ സ്വാമി ഇത് എനിക്ക് പൂജ അത് ചെയ്ത് എൻ്റെ പ്രസാദവും തന്നു. അപ്പോൾ കണ്ടു തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഗുരുമന്ദിരത്തിൻ്റെ അവിടെ ഇന്ന് ഇന്നലെയൊക്കെ പത്രത്തിൽ കിടക്കുന്നത് കണ്ടു. ബലിയിടാൻ വരുന്നവർക്കെല്ലാം ഏതാണ് കൃഷിഭവനുമായിട്ട് ഓരോ തെങ്ങും തൈകളും അതൊക്കെ വച്ച് പിടിപ്പിക്കണമെന്നുള്ളത്. പക്ഷേ എനിക്ക് തന്നത് നൂറ് രൂപയ്ക്ക് രണ്ട് തെങ്ങും തൈയാണ്. അപ്പോൾ എല്ലാവർക്കും തെങ്ങും തൈ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ടാറ്റാ.